ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Welcome to Shemiz days. ഇന്ന് പൊട്ടറ്റോ വെച്ചിട്ടൊരു സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോ ഇടാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് please support me and subscribe my channel. വീഡിയോയിലോട്ട് പോയാലോ? 2 കിഴങ്ങ് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വേവിച്ചിട്ട് തരിയൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കണം. അതിലേക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞത് ചേർക്കുക. പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന തക്കാളിയും 2 തണ്ട് കറിവേപ്പിലയും ചേർക്കാവുന്നതാണ്. ഇനി പച്ചമുളകും മല്ലിയിലയും ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് എരിവിന് വേണ്ട മുളക് പൊടി ഇടുക. ഉപ്പും ആവശ്യത്തിന് ഇടുക. ഗരം മസാല പൊടി ഇടുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കുക. കിഴങ്ങിൽ വെള്ളമയം പോലെ തോന്നുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി അരിപ്പൊടി ഇട്ട് നന്നായിട്ടത് കുഴച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം അതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. ഇത് പൈപ്പിംഗ് ബാഗ് ഞാൻ തന്നെ ഒരു കവർ കീറി ഉണ്ടാക്കിയ പൈപ്പിംഗ് ബാഗാണ്. അതുകൊണ്ട് രണ്ട് തരത്തിലാണ് ഞാനിത് എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കുന്നത്. ഒന്ന് പൈപ്പിംഗ് ബാഗിലൂടെ, പിന്നെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിലിട്ടു. അതിനുശേഷം ഈ കിഴങ്ങിൻ്റെ കൂട്ട് നമ്മുടെ പൈപ്പിംഗ് ബാഗിനകത്തിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ എഡ്ജ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം എണ്ണയിലോട്ട് ഇടിയപ്പത്തിന് ചുറ്റിക്കുന്നത് പോലെ ചുറ്റിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം എന്നില്ല, നമുക്ക് ഷാലോ ഫ്രൈ ചെയ്താലും മതിയേ. കാരണം എല്ലാം വെന്ത സാധനങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ മാവിൻ്റെ ഒരു പച്ചപ്പല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതല്ലാതെ മറ്റൊരു മെത്തേഡാണ്, നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഒരു പഴയ ഒരു കുപ്പിയുടെ അടപ്പെടുക്കുക. അടപ്പിൽ നമ്മുടെ നൂൽപുട്ടിൻ്റെ അച്ച് അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ അച്ച് വെച്ചിട്ട് ആ ഷേപ്പിൽ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് പൊട്ടിപ്പോകാത്ത തരത്തിൽ കട്ട് ചെയ്തെടുക്കുക. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൽ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമുക്കൊരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്രിക വെച്ചിട്ടോ ഹോളിട്ടിട്ട് ആ ഹോൾ നമുക്ക് എത്രയാണോ കിഴങ്ങിൻ്റെ കൂട്ട് നമുക്ക് വണ്ണത്തിൽ പിഴിഞ്ഞെടുക്കേണ്ടത് അത്രയും വലുപ്പത്തിൽ അതിൻ്റെ ഹോളൊന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ അടപ്പുണ്ടാക്കിയെടുത്തില്ലേ, ഇത് നമുക്ക് നമ്മുടെ നൂൽപുട്ടിൻ്റെ അച്ചിനകത്തോട്ട് ഇട്ടിട്ട് സാധാരണ പോലെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെ ഈ കിഴങ്ങിൻ്റെ മിക്സ് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് എണ്ണയിലോട്ട് ചുറ്റിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് തരത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ട്രൈ ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. Okay, thank you.